ഫൈനലി Yamaha യുടെ X S R one fifty five ഇപ്പോൾ മാർക്കറ്റിലേക്ക് Launch ചെയ്തിട്ടുണ്ട്. ഈ വർഷം തന്നെ ഒരുപാട് പേർ കാത്തിരിക്കുന്നൊരു ബൈക്കാണ്. ഈ വർഷം എന്നല്ല, ഒരുപാട് വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്നൊരു ബൈക്കാണ്. പലർക്കും ലോഞ്ചിൻ്റെ കാര്യത്തിൽ ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം Yamaha ആണെങ്കിൽ ഒഫീഷ്യലായിട്ടൊരു കൺഫർമേഷൻ തന്നിട്ടുമില്ല. പക്ഷേ നമ്മൾ പല വീഡിയോസിലായിട്ട് പറഞ്ഞാണ് നവംബർ പതിനൊന്നിന് എന്തായാലും വണ്ടി Launch ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ വീഡിയോ ഇടുമ്പോഴൊക്കെ പറയാറുണ്ട്, ഹണ്ടറൊക്കെ എടുക്കുന്നവർക്കും റോണിനൊക്കെ എടുക്കുന്നവർ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, ഈ ഒരു ബൈക്കൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് എടുക്കുക എന്ന് പല വീഡിയോസിലും ഞാൻ പറയാറുണ്ട്. എന്തായാലും Yamaha ഫൈനലി വണ്ടി Launch ഇന്ത്യൻ മാർക്കറ്റിലേക്ക് Launch ചെയ്തിട്ടുണ്ട്. പല ഫോറിൻ കൺട്രീസൊക്കെ വണ്ടി ഉണ്ടെങ്കിലും ഇന്ത്യയിൽ ഇതുവരെയായിട്ട് കൊണ്ടുവന്നിട്ടില്ല. പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക് എക്സ് എസ് ആറിന് പകരം കൊണ്ടുവന്ന മോഡൽ എഫ് സെഡ് എക്സ് ആയിരുന്നു. അതാണെങ്കിൽ ഇന്ത്യയിൽ സക്സസ് ആയിട്ടില്ല. വണ്ടി കൊണ്ടുവന്നതിൻ്റെ മെയിൻ ഉദ്ദേശം ആ ഒരു ഹൈ ഡിമാൻഡ് കണക്കിലെടുത്ത് തന്നെയാണ്. റെട്രോ ബൈക്കിന് പ്രത്യേകിച്ച് ഇന്ത്യൻ മാർക്കറ്റിൽ നല്ലൊരു ഡിമാൻഡ് ഉണ്ട്. ഇപ്പോൾ ഹണ്ടറിനൊക്കെ നല്ല സെയിലുണ്ട്, റോണിന് അത്യാവശ്യം നല്ല സെയിലുണ്ട്. പിന്നെ എക്സ് എസ് ആറിനാണെങ്കിൽ ഒടുക്കത്തെ ഫാൻ ബേസുമാണ്. ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്ന ബൈക്കാണ്. കാരണം Yamaha യുടെ എൻജിൻ ക്വാളിറ്റിയും ആ ഒരു ലുക്ക് വൈസാണ് എല്ലാവർക്കും പ്രത്യേകിച്ച് വണ്ടി ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്നതിൻ്റെ മെയിൻ കാരണം. വണ്ടീൻ്റെ സ്പെക്സ് വൈസ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ ഡിസൈൻ നോക്കുവാണെങ്കിൽ കിടിലൻ ലുക്കിൽ തന്നെയാണ് വണ്ടി വന്നേക്കുന്നത്. ഒരു റെട്രോ ബൈക്കിന് കൊടുക്കേണ്ട ഒരു കിടിലൻ ലുക്കിൽ തന്നെ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഫ്രണ്ടിൽ നോക്കുവാണെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഹെഡ്ലൈറ്റ് സെക്ഷനാണ് കാണാൻ പറ്റുന്നത്. ഒരു എൽ സി ഡി മീറ്റർ കൺസോളാണ് വണ്ടി കാണാൻ പറ്റുന്നത്. ടി എഫ് ടി എന്നല്ലാണ് ഇപ്പം ഇത് പെട്ടെന്ന് എടുത്ത ഒരു വീഡിയോ ആണ്, പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്ത വീഡിയോ ആണ്. എൽ സി ഡി മീറ്റർ കൺസോളാണ് ഇപ്പം കൺഫേം ആയിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നല്ലൊരു ഹാൻഡിൽ പൊസിഷനാണ്, ഒരു അപ്രൈറ്റ് ആയിട്ടുള്ള റൈഡിംഗ് പൊസിഷൻ തന്നെയാണ്. ഡെയിലി യൂസിനൊക്കെ വണ്ടി എന്തായാലും കംഫർട്ടബിൾ തന്നെ ആയിരിക്കും. ഫ്രണ്ടിൽ ഒരു യു എസ് ടി ഫോർക്കാണ് വരുന്നത്. ബാക്കിൽ ലിങ്ക്ഡ് ആയിട്ടുള്ള മോണോ ഷോക്കാണ്. ബ്രേക്കിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് വണ്ടിക്ക് dual channel A B S ഉണ്ടാവും. വിത്ത് സ്ലിപ്പർ ക്ലച്ചും കൂടി അവൈലബിൾ ആണ്. അലൂമിനിയം സിംഗാമിലാണ് വണ്ടി കൊടുത്തേക്കുന്നത്. പിന്നെ വണ്ടിയുടെ ടയറിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടാവും. നമ്മളൊരു ഇൻ്റർനാഷണൽ മാർക്കറ്റിലേക്ക് വെച്ച് നോക്കുമ്പോൾ ചെറിയ വ്യത്യാസം വന്നേക്കാം. സെവൻറ്റീൻ ഇഞ്ച് വീൽസാണ് ഇപ്പം ഇന്ത്യൻ മാർക്കറ്റിലെ മോഡലിനൊക്കെ കൊടുത്തിട്ടുള്ളത്. അലോ വീൽ ടയേഴ്സ് തന്നെയാണ്. വണ്ടിക്ക് നാല് കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കളർ ഗ്രാഫിക്സ് തന്നെയാണ്, കാണാൻ നല്ല രസമുണ്ട്. വണ്ടിക്കൊരു ട്രാക്ഷൻ കൺട്രോളും കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി എഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ എഞ്ചിനാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. ഈ ഒരു എഞ്ചിനാണ് ഈ ഒരു ബൈക്കിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. ഒരു one fifty five C C single cylinder liquid cooled V V I ടെക്നോളജിയിൽ എം ടി വൺ ഫൈവിലും വി ഫോറിലും കണ്ട സെയിം എഞ്ചിനാണ്, ഒരു മാറ്റമില്ല. ഓഫ് കോഴ്സ് എഞ്ചിൻ്റെ ട്യൂണിങ്ങിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഇതൊരു റെട്രോ ബൈക്കാണ്, എം ടി ഒരു നേക്കഡ് സ്ട്രീറ്റ് ബൈക്കാണ്, പിന്നെ വി ഫോർ ആണെങ്കിൽ ഒരു സ്പോർട്സ് ബൈക്കാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ എഞ്ചിൻ്റെ ട്യൂണിങ്ങിൽ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ നമുക്ക് കിട്ടാൻ പോകുന്നത് ഒരു വൺ ഫിഫ്റ്റി സി സിയിലെ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. ഇതിൽ വേരിയബിൾ വാൽവ് ആക്സിലേഷൻ ഉണ്ട്, വി വി ഐ ടെക്നോളജി ഉണ്ട്. അതിപ്പോൾ എം ടി വൺ ഫൈവിനുണ്ട്, വി ഫോറിനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇപ്പം കിട്ടുന്ന മോഡൽ ഇപ്പോൾ എയറോക്സിനുണ്ട്. അത് മാത്രമല്ല ഇപ്പം ഈ ഒരു ബൈക്കിനും, അതായത് എക്സ് എസ് ആറിനും അവരത് കൊടുത്തു കഴിഞ്ഞു. വി വിൻ്റെ കാര്യം എല്ലാവർക്കും അറിയായിരിക്കും. എഞ്ചിൻ അധികം സ്ട്രെസ് എടുക്കാൻ തന്നെ നല്ല ടോപ്പ് എൻഡിലേക്ക് വണ്ടീനെ എത്തിക്കാൻ സഹായിക്കും. വണ്ടിയുടെ power eighteen point one B H P ആണ്. Maximum torque fourteen point two newton metre of ടോർക്കും six speed ട്രാൻസ്മിഷനാണ്. നല്ലൊരു ലോ ആൻഡ് പവറും മിഡ് റേഞ്ച് വണ്ടിക്ക് ഉണ്ടാകും. ടോപ്പ് എൻഡ് എം ടിയുടെ അത്രയോ അല്ലെങ്കിൽ വി ഫോറിൻ്റെ അത്രയോ ഇല്ലെങ്കിലും നല്ലൊരു വൺ ഫോർട്ടിക്ക് അടുത്ത് തന്നെ വണ്ടിക്ക് ടോപ്പ് എൻഡ് എന്തായാലും ഉണ്ടാവും. നിങ്ങളെന്തായാലും പുതിയ റെട്രോ ബൈക്ക് എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ടി വി എസിൻ്റെ റോണിൻ ടു ട്വൻറ്റി ഫൈവ് ഹൺഡ്രൊക്കെ എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. വണ്ടിയുടെ ഇപ്പോൾ Launch മാത്രമേ നടന്നിട്ടുള്ളൂ. വണ്ടി ഉടൻ തന്നെ കേരളത്തിലും ഇപ്പോൾ ഇന്ത്യയിലെ പല ഷോറൂമിലൊക്കെ എത്താൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ട് ഒരു തീരുമാനം എടുക്കുക. അടുത്ത കാര്യം വണ്ടിയുടെ മൈലേജാണ്. ഇപ്പോൾ നമ്മൾ എം ടിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ, വി ഫോറിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും.
ഒരു ഫിഫ്റ്റിക്ക് മുകളിലാണ്, ഫിഫ്റ്റി ഫൈവ് ഒക്കെ കിട്ടുന്ന ആൾക്കാരുണ്ട്. എന്തായാലും ഒരു ഫിഫ്റ്റിക്ക് അടുത്ത് തന്നെ വണ്ടിക്ക് മൈലേജ് ഉണ്ടാവും. ഈ റെട്രോ ബൈക്കിൽ തന്നെ ഏറ്റവും മൈലേജ് കിട്ടുന്നൊരു ബൈക്കും എക്സ് എസ് ആർ ആയിരിക്കാം. വണ്ടി ഇപ്പോൾ ഏകദേശം ഒരു നാല് കളേഴ്സിലാണ് Launch ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഫോട്ടോസൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇനി പ്രൈസിങ് നോക്കുവാണെങ്കിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് വണ്ടിയുടെ ex showroom price, Delhi ex showroom price. ഈ ഒരു പ്രൈസിങ്ങിൽ വണ്ടി എന്തായാലും വാല്യൂ ഫോർ മണി ആയിരിക്കും. നല്ലൊരു എഞ്ചിൻ ഔട്ട്പുട്ടും പിന്നെ നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വണ്ടിക്കുണ്ട്. ഒരു രണ്ട് ലക്ഷം റേഞ്ചാണ് വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ്. രണ്ട് ലക്ഷത്തിന് മുകളിൽ അല്ലെങ്കിൽ അതിനടുത്ത് തന്നെ വണ്ടീൻ്റെ പ്രൈസ് ഉണ്ടാവും. പിന്നെ രണ്ട് കിറ്റ് ആക്സസറീസും കൂടി വണ്ടിക്ക് അവൈലബിൾ ആണ്. ഒന്ന് സ്ക്രാംബ്ലറും ഒന്ന് കഫേ റേസറായിട്ടുള്ള കിറ്റ്. ഈ ഒരു ബൈക്കിൻ്റെ മെയിൻ കോമ്പറ്റേറ്റർ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളെ ടി വി എസിൻ്റെ റോണിനാണ്. റോണിൻ പക്ഷേ ഒരു ടു ട്വൻറ്റി ഫൈവ് സി സി എഞ്ചിനാണ്. ഹൺഡ്രഡ് ആണെങ്കിൽ ഒരു ത്രീ ഫിഫ്റ്റി സി സി എഞ്ചിനാണ്. പക്ഷേ Yamaha യുടെ കാര്യം അറിയാലോ, എഞ്ചിൻ്റെ കപ്പാസിറ്റിയിലൊന്നും വലിയ കാര്യമില്ല. വൺ ഫിഫ്റ്റി സി സി എഞ്ചിനിൽ തന്നെ ഇത്രയും ടോപ്പ് എൻഡും ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഇത്രയും പെർഫോമൻസ് ചെയ്യുന്ന എഞ്ചിനാണ് Yamaha യുടെ. എന്തായാലും ഒരു ജാപ്പനീസ് എഞ്ചിനീയറിംഗും Yamaha യുടെ എഞ്ചിൻ റിഫൈൻഡും ഒരിക്കലും ടി വി എസിൻ്റെ ബൈക്കിനോ അല്ലെങ്കിൽ എൻഫീൽഡിൻ്റെ ബൈക്കിനോ ഒരിക്കലും കിട്ടാൻ പോണില്ല. എന്തായാലും വണ്ടി ഇറങ്ങാൻ നല്ല ലേറ്റ് ആയിട്ടുണ്ട് മാർക്കറ്റിൽ. ഇതൊക്കെ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എത്രത്തോളം സെയിൽ പിടിക്കാൻ പറ്റുന്നൊരു ചാൻസ് ആയിരുന്നു. നിങ്ങൾക്ക് എന്താണ് Yamaha യുടെ എക്സ് എസ് ആറിനെ പറ്റി തോന്നുന്നത്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ഒരു ബൈക്ക് എടുക്കാൻ പ്ലാൻ ഉണ്ടോ? അതൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക.